മുസ്ലിം തീവ്രവാദ സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിനോടുള്ള കേരളത്തിലെ ഇടതുമുന്നണി സർക്കാരിന്റെ വിധേയത്വം ഒരിക്കൽ കൂടി മറനീക്കി പുറത്തുവരുന്നു. വിഴിഞ്ഞം സമരത്തിന്റെ പേരിൽ ഇരുട്ടി വെളുക്കുന്നതിന് മുൻപ് ഒരു ആർച്ച് ബിഷപ്പിനെയും ഒരു ബിഷപ്പിനെയും നിരവധി വൈദികരെയും പ്രതികളാക്കി കേസ് രജിസ്റ്റർ ചെയ്ത പോലീസും സർക്കാരുമാണ് ഈ സമീപനം സ്വീകരിക്കുന്നത്. കേരള ഹൈക്കോടതിയുടെ നിർദ്ദേശം പോലും നടപ്പാക്കുന്നതിന് കൂട്ടാക്കാതെയാണ് സർക്കാർ ഈ വിധേയത്വം പ്രകടനമാക്കുന്നത്. കേന്ദ്ര സർക്കാർ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചതിനും അതിന്റെ നേതാക്കളെ കസ്റ്റഡിയിൽ എടുത്തതിനും എതിരായി പോപ്പുലർ ഫ്രണ്ട് തീവ്രവാദികൾ കേരളത്തിൽ 2022 സെപ്റ്റംബർ 23-ന് harthal എന്ന പേരിൽ നടത്തിയ അഴിഞ്ഞാട്ടത്തിനെതിരെ ഹൈക്കോടതി സ്വമേധയാ കേസെടുക്കുകയായിരുന്നു. കേരളത്തിൽ നടത്തിയ harthal വിലക്കിക്കൊണ്ടുള്ള കേരള ഹൈക്കോടതിയുടെ 2019 ജനുവരി 7-ലെ വിധിയുടെ ലംഘനമായിരുന്നു സെപ്റ്റംബർ 23-ലെ harthal എന്ന് ഹൈക്കോടതി വിധിച്ചു. ഹൈക്കോടതി ജഡ്ജിമാരായ AK Jayasankaran Nambiar, Muhammad Niyas, CP എന്നിവരടങ്ങുന്ന ബെഞ്ചാണ് ഹർത്താലിൽ ഉണ്ടാക്കപ്പെട്ട നാശനഷ്ടങ്ങൾക്ക് സമരം നടത്തിയവരോട് നഷ്ടപരിഹാരം സെപ്റ്റംബർ 30-നകം കെട്ടിവയ്ക്കുന്നതിന് ആവശ്യപ്പെട്ടത്. സംഘടനയുടെ സെക്രട്ടറിയായിരുന്ന അബ്ദുൾ സത്തറിനെ ഇത് സംബന്ധിച്ച് സംസ്ഥാനത്തുള്ള എല്ലാ കേസിലും പ്രതിയാക്കണം എന്നും കോടതി നിർദ്ദേശിച്ചു. അവർ തുക കെട്ടിവെക്കാത്ത സാഹചര്യത്തിലാണ് ജപ്തി നടപടികളിലൂടെ തുക ഈടാക്കണമെന്ന് സെപ്റ്റംബർ 30-ന് ഉത്തരവായത്. KSRTCക്ക് മാത്രം ഉണ്ടായ നഷ്ടമായി കണക്കാക്കപ്പെട്ട 52 കോടി രൂപയാണ് സംഘാടകരിൽ നിന്നും ജപ്തി നടപടികളിലൂടെ ഈടാക്കണമെന്ന് ഉത്തരവായത്. PD ശാരംഗധരനെ ക്ലെയിംസ് കമ്മീഷണറായും കോടതി നിയോഗിച്ചു. എന്നാൽ സർക്കാർ അനങ്ങിയില്ല. 2022 ഡിസംബർ 19-ന് ജപ്തി നടപടികൾക്കായി 6 മാസത്തെ സാവകാശം സർക്കാർ ആവശ്യപ്പെട്ടു. സർക്കാർ നടപടിയിൽ ഹൈക്കോടതി കടുത്ത അമർഷം രേഖപ്പെടുത്തുകയും ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള അഡീഷണൽ ചീഫ് സെക്രട്ടറിയോട് ഡിസംബർ 23-ന് കോടതിയിൽ നേരിട്ട് ഹാജരായി വിശദീകരണം ബോധിപ്പിക്കാനും ഉത്തരവായി. 2023 ജനുവരിക്കകം നടപടികൾ പൂർത്തിയാക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. ഡിസംബർ 23-ന് നേരിട്ട് ഹാജരായ ആഭ്യന്തര സെക്രട്ടറി സർക്കാരിന്റെ വീഴ്ചയിൽ നിരുപാധികം മാപ്പ് ചോദിക്കുകയും ജപ്തി നടപടികൾ ആരംഭിച്ചതായി കോടതിയെ അറിയിക്കുകയും ചെയ്തു. ഇതിനുള്ള നിർദ്ദേശം റവന്യൂ വകുപ്പിന് കൈമാറിയെന്നും ഒരു മാസത്തിനകം നടപടി പൂർത്തിയാക്കുമെന്നും കോടതിയെ അറിയിച്ചു. 14 ജില്ലാ കളക്ടർമാർക്ക് ഇതിനുള്ള നിർദ്ദേശം കൊടുത്തതായും അറിയിച്ചു. എന്നാൽ 2023 ജനുവരി 18-ന് റവന്യൂ റിക്കവറി നടപടികൾക്ക് കളക്ടർമാർക്ക് തിരക്ക് മൂലം സാധിക്കുന്നില്ലെന്നും വേണ്ടത്ര സ്റ്റാഫില്ലെന്നും അറിയിച്ചു. ക്ലെയിംസ് കമ്മീഷണർക്ക് ഇടം കൊടുക്കുവാൻ എറണാകുളം കളക്ടറേറ്റിൽ സ്ഥലം ഇല്ലെന്ന് വരെ പറഞ്ഞു. എന്ത് തടസ്സമുണ്ടായാലും ജനുവരിയിൽ ജപ്തി നടപടികൾ പൂർത്തിയാക്കണമെന്ന് ഹൈക്കോടതി അന്തിമ നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്.
സിൽവർ ലൈനിനും മറ്റും വേണ്ടി ഓരോ ജില്ലയിലും എത്ര വേഗത്തിലാണ് കാര്യങ്ങൾ നീങ്ങിയത് എന്നതുപോലെ സത്യങ്ങൾ കൂട്ടി വായിക്കുമ്പോഴാണ് പോപ്പുലർ ഫ്രണ്ടിനു വേണ്ടി സർക്കാർ കാണിക്കുന്ന തടസ്സങ്ങൾ സംശയം ഉയർത്തുന്നത്. പണ്ട് മഹാരാജാസ് കോളേജിലെ SFI പ്രവർത്തകൻ അഭിമന്യുവിനെ ഹോസ്റ്റൽ മുറിയിൽ നിന്നും വിളിച്ചുണർത്തി കുത്തിക്കൊന്ന പോപ്പുലർ ഫ്രണ്ടുകാരെ പിടിക്കാനും ആലപ്പുഴയിൽ കൊച്ചുകുഞ്ഞിനെ കൊണ്ട് തീ തുപ്പിച്ചവരെ പിടിക്കാനുമൊക്കെ കേരള സർക്കാർ കാണിച്ച ആവേശം ജനം മറന്നിട്ടില്ല. UAE consulate വഴി ഇടതുമന്ത്രി നടത്തിയ ഖുറാൻ ഇടപാടുകളും ഈന്തപ്പഴ കച്ചവടവും എല്ലാം കൂട്ടി വായിക്കപ്പെടും. മുസ്ലിം തീവ്രവാദികൾ നടത്തിയ മറ്റ് കൊലപാതക കേസുകളുടെ അന്വേഷണ കാര്യത്തിലും കേരള സർക്കാർ നടത്തുന്ന അന്വേഷണം സംശയിക്കപ്പെടുന്നുണ്ട്. കേരളത്തിലും മുസ്ലിം വർഗീയതയ്ക്കൊപ്പം ഹിന്ദു ക്രൈസ്തവ വർഗീയ ചിന്തയും ഭീതിയും വളരുവാനും ഈ സമീപനങ്ങൾ ഇടയാക്കുന്നുണ്ട്. സർക്കാർ കാണിക്കുന്ന ഈ അമിത താൽപര്യത്തിന് CPM മാത്രമല്ല, ഇടതുമുന്നണിയിലെ എല്ലാ കക്ഷികളും സംശയത്തിന്റെ നിഴലിലാവുന്നുണ്ട്. പോപ്പുലർ ഫ്രണ്ട് കേരളത്തിൽ കൊല്ലപ്പെടുകയോ ആക്രമിക്കപ്പെടുകയോ ചെയ്യേണ്ടവരുടെ ഹിറ്റ് ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട് എന്ന ഭീതിപ്പെടുത്തുന്ന വാർത്ത കൂടുതൽ കൂടുതൽ അടിസ്ഥാനമുള്ളതാണ് എന്ന് വിശ്വസിക്കത്തക്ക വിധമാണ് കേസന്വേഷണം മുറുകുന്നത്. ഈ പ്രവൃത്തി ചെയ്യുന്നതിന് പോപ്പുലർ ഫ്രണ്ടിന് ഹിറ്റ് സ്ക്വാഡും അവർക്ക് വിവരം കൊടുക്കുവാൻ റിപ്പോർട്ടർമാരും ഉണ്ടെന്ന് ദേശീയ അന്വേഷണ ഏജൻസിക്ക് കൃത്യമായ വിവരങ്ങൾ ലഭിച്ചതായാണ് പുറത്തുവരുന്ന വിവരം. പോപ്പുലർ ഫ്രണ്ട് ഓഫീസുകളിലും നേതാക്കന്മാരുടെ വീടുകളിലും 2022 സെപ്റ്റംബറിൽ ദേശവ്യാപകമായി നടന്ന റെയ്ഡിനെ തുടർന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഡിസംബർ 29-ന് കേരളത്തിൽ 56 ഇടങ്ങളിൽ നടന്ന രണ്ടാം റെയ്ഡിൽ കൊച്ചിയിൽ നിന്നും പിടികൂടപ്പെട്ട മുഹമ്മദ് മുബാറക്കിനെ ചോദ്യം ചെയ്തപ്പോഴാണ് ഹിറ്റ് സ്ക്വാഡിനെ കുറിച്ചും അവർക്ക് വിവരങ്ങൾ കൊടുക്കുന്ന റിപ്പോർട്ടർമാരെ കുറിച്ചുമുള്ള കൃത്യമായ വിവരങ്ങൾ ലഭിച്ചത്. ഇങ്ങനെ പ്രവർത്തിക്കുന്നവരെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പിടികൂടപ്പെട്ടവരുടെ ഡയറി, കമ്പ്യൂട്ടർ, ഫോൺ തുടങ്ങിയവയിൽ നിന്നും അന്വേഷണ സംഘത്തിന് കിട്ടിയതായാണ് വിവരം. ഇതേ തുടർന്ന് കണ്ണിയിലെ പലരും വലയിലാകുന്നുണ്ട്. ജനുവരി 18-ന് കൊല്ലത്ത് മുഹമ്മദ് സാദിഖ് NIA കസ്റ്റഡിയിലായി. അദ്ദേഹത്തിന്റെ വീട്ടിലും മറ്റും നടത്തിയ റെയ്ഡിലൂടെ ഇദ്ദേഹം ഹിറ്റ് സ്ക്വാഡിനുള്ള റിപ്പോർട്ടർമാരിൽ ഒരാളാണെന്ന് കണ്ടെത്തി അറസ്റ്റിലാക്കുകയായിരുന്നു. ഹിറ്റ് ലിസ്റ്റ് തയ്യാറാക്കി ഹിറ്റ് സ്ക്വാഡിന് കൈമാറുന്ന റിപ്പോർട്ടർമാർക്കെതിരെ NIA വ്യാപകമായി വല വിരിച്ചിരിക്കുകയാണെന്നാണ് വാർത്ത. 2016 മുതൽ കേരളത്തിലും തമിഴ്നാട്ടിലും കർണാടകത്തിലും നടന്ന തീവ്രവാദ കൊലപാതകങ്ങളുടെ വേര് തേടിയുള്ള യാത്രയിലാണ് ദേശീയ അന്വേഷണ ഏജൻസി ഈ കണ്ടെത്തലിൽ എത്തിയത്. ശശികുമാർ, പ്രവീൺ പൂയാരി, R Rudresh, Sarath, Bipin, Abhimanyu, Ramalingam, Nandu, Sanjith എന്നിവരുടെ കൊലപാതകങ്ങളിൽ ഈ സംവിധാനം പ്രവർത്തിച്ചതായി സംശയിക്കുന്നു. കേരളത്തിൽ ഇത്തരം ഭീകരർ പ്രവർത്തിക്കുന്നത് സംബന്ധിച്ച് സർക്കാരിനോ പോലീസിനോ ഒരു വിവരവും ഉള്ളതായി അറിയുന്നില്ല എന്നതാണ് ഭീതിപ്പെടുത്തുന്ന സാമൂഹിക യാഥാർത്ഥ്യം. കേരളത്തിൽ മുസ്ലിം തീവ്രവാദികളുടെ ആയിരക്കണക്കിന് സ്ലീപ്പർ സെല്ലുകൾ പ്രവർത്തിക്കുന്നു എന്ന DGPയുടെ മുന്നറിയിപ്പും സർക്കാരിന്റെ ശ്രദ്ധയിൽ പെട്ടില്ല എന്നാണ് മുഖ്യമന്ത്രി pinarayi vijayan പറയുന്നത്.
ലവ് ജിഹാദും നാർക്കോട്ടിക് ജിഹാദും ഒന്നും കേരളത്തിലില്ല എന്ന ആവേശത്തോടെ വിളിച്ചു പറയുന്ന ഇടതുമുന്നണിയുടെ പ്രമുഖ സഖാക്കൾ തന്നെ മയക്കുമരുന്ന് കച്ചവടത്തിൽ പ്രതികളാവുകയാണ്. അവർക്കെതിരെ നടപടികൾ എടുക്കാൻ പോലീസ് അറച്ചു നിൽക്കുന്നതായുള്ള സന്ദേഹം നാട്ടിൽ വ്യാപകമായി പടരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഈറ്റില്ലങ്ങളിൽ ഒന്നായ ആലപ്പുഴയിലാണ് ഇതെല്ലാം നടക്കുന്നത്. പാർട്ടിയിലെ പ്രമുഖനായ നേതാവിന്റെ ലോറിയിൽ നിന്നും മയക്കുമരുന്ന് കണ്ടുപിടിച്ചു. അദ്ദേഹം ഒരു പരിക്കും ഇല്ലാതെ സമൂഹത്തിൽ വിലസുന്നു. അവിടുത്തെ വേറൊരു സഖാവിന്റെ ഫോണിൽ നിന്നും 30 യുവതികളുടെ നഗ്നചിത്രങ്ങൾ കണ്ടെത്തി. അവരും പാർട്ടി പ്രവർത്തകരാണത്രേ. അവ പാർട്ടി ഓഫീസിൽ വെച്ച് കണ്ട് പ്രതി കുറ്റക്കാരനാണെന്ന് കണ്ട് നടപടിയും എടുത്തു. എന്നാൽ ഇക്കാര്യം പോലീസിൽ അറിയിക്കുവാനോ പ്രതിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുവാനോ പാർട്ടിക്ക് ആവുന്നില്ല. പോലീസ് ധൈര്യം കാണിക്കുന്നുമില്ല. പരാതിയുമായി ചെല്ലുന്നവരെ നിരുത്സാഹപ്പെടുത്തുകയാണ് പോലീസ്. മയക്കുമരുന്ന് കച്ചവടക്കാർ ആക്രമിച്ച വെഞ്ഞാറമൂടുകാരി യുവതിയോട് പോലീസ് കാണിച്ചത് മയക്കുമരുന്നുകാരെ സംരക്ഷിക്കുന്ന സമീപനം. ലവ് ജിഹാദികൾക്കെതിരെ കൊടുത്ത പരാതികളിൽ പോലീസ് കാണിച്ച പക്ഷപാതത്തിൽ ഉയർന്ന ആക്ഷേപങ്ങൾ അങ്ങനെ കിടക്കുന്നു. തലസ്ഥാനത്തെ 5 പോലീസ് ഓഫീസർമാരെ ഗുണ്ടകളുമായുള്ള ബന്ധമാരോപിച്ച് സസ്പെൻഡ് ചെയ്തു. അതോടെ ഗുണ്ടകളെ പിടിക്കാതിരിക്കാനാണ് തങ്ങളെ സസ്പെൻഡ് ചെയ്തത് എന്ന ആക്ഷേപവുമായി അവർ എത്തി. ഗുണ്ടകളെ രക്ഷിക്കുവാനാണ് സർക്കാർ തന്നെ സസ്പെൻഡ് ചെയ്തത് എന്ന് സസ്പെൻഷനിലായ പേട്ട സർക്കിൾ റിയാസ് രാജ തുറന്നടിച്ചു. ഗുണ്ടാ നേതാവ് ഓം പ്രകാശ് പിടിയിലായതാണ്. എന്നാൽ അത് തടയാൻ തന്നെ സസ്പെൻഡ് ചെയ്തു. ഓം പ്രകാശും പുത്തൻപാലം രാജേഷും പരസ്പരം കൊല്ലുന്നവർ. അവർക്ക് വലിയ ബന്ധങ്ങളുണ്ട്. അത് വെളിയിൽ വരാതിരിക്കുവാനാണ് അറസ്റ്റെന്ന് റിയാസ് രാജ് ആക്ഷേപിച്ചു. നടപടിക്ക് വിധേയനായ മംഗലപുരം സർക്കിൾ ഇൻസ്പെക്ടർ സജേഷും ഇതേ ആരോപണം ഉന്നയിച്ചു. കുപ്രസിദ്ധ ഗുണ്ടയായ ഷമീറിനെ അറസ്റ്റ് ചെയ്യാനെത്തിയപ്പോൾ ഉണ്ടായ സംഭവങ്ങൾ അദ്ദേഹം വിവരിച്ചു. ഷമീറിന്റെ ആൾക്കാർ പോലീസിന് നേരെ പടക്കമെറിഞ്ഞു. സജേഷിന്റെ അമ്മ കോടാലി എടുത്തെറിഞ്ഞു. ഇത്രയും ബുദ്ധിമുട്ടി പിടിക്കാൻ നോക്കിയിട്ടും സസ്പെൻഷൻ ഉണ്ടായി എന്നാണ് അദ്ദേഹത്തിന്റെ പരാതി. Cheranallur circle Vipin Kumar, railway headquarters circle Abhilash David, Thiruvallam sub inspector Satheesh Kumar എന്നിവർക്കും എതിരെ ശിക്ഷണ നടപടി ഉണ്ടായിട്ടുണ്ട്. മയക്കുമരുന്ന് കച്ചവടക്കാരും മാഫിയകളും എല്ലാമായി ഒത്തുകളിക്കുന്ന പോലീസുകാർക്കെതിരെ നടപടി ഉണ്ടാകുന്നത് നല്ല കാര്യമാണ്. പക്ഷേ അക്കാര്യത്തിലും തൻകുഞ്ഞ് നയം പാടില്ല. കണ്ണടച്ച് ഇരുട്ടാക്കുന്നവരെ കണ്ടെത്തി നടപടികൾ എടുക്കണം. കേരളത്തിൽ ശരിക്കും CPM ഭരണമാണ് നടക്കുന്നത്. CPIയുടെ വകുപ്പിൽ ഒഴികെ എല്ലാ വകുപ്പിലും CPM നിശ്ചയിച്ചവരാണ് മന്ത്രിയുടെ ഓഫീസിലെ പ്രധാന നടത്തിപ്പുകാരൻ. പാർട്ടിയിൽ മന്ത്രിയേക്കാൾ ഉയർന്ന പദവിയുള്ളവരാണ് പല ഓഫീസിലും സെക്രട്ടറി. അതുകൊണ്ട് അദ്ദേഹം എടുക്കുന്ന തീരുമാനം ചോദ്യം ചെയ്യാൻ മന്ത്രിക്കാവില്ല. ശരിക്കും പാർട്ടി ഭരണം നടക്കുന്നു. രണ്ടാം പിണറായി ഭരണകാലത്താണ് കാര്യങ്ങൾ ഇത്രയും കർക്കശമായത്. പല മന്ത്രിമാരുടെയും വകുപ്പുകളിൽ നടക്കുന്ന കാര്യങ്ങൾ പത്രങ്ങൾ വഴി അറിഞ്ഞ സംഭവവും ഉണ്ട്.
കേരളത്തിൽ ഭക്ഷ്യവിഷബാധ തുടർക്കഥയാവുകയാണ്. ഓർമ്മയിൽ പേക്കിനാവ് പോലെ കിടക്കുന്നുണ്ട് ദേവനന്ദയുടെ മരണം. വടക്കൻ പറവൂരിൽ കുഴിമന്തി, ആൽഫാം എന്നിവ കഴിച്ച 70 പേർക്കുണ്ടായ വിഷബാധയാണ് ഏറ്റവും അവസാനത്തേതായി കണ്ടത്. മജ്ലിസ് എന്ന ഹോട്ടലിൽ നിന്നും ഭക്ഷണം കഴിച്ചവരാണ് ദുരന്തത്തിന് ഇരയായത്. ജനുവരി 1-ന് പത്തനംതിട്ടയിൽ ഉണ്ടായ ഭക്ഷ്യവിഷബാധയിൽ 100 പേർ ഇരകളായി. ഡിസംബറിൽ കോഴിക്കോട് 21 പേർ ഇരകളായി. വയനാട്ടിൽ 18 ടൂറിസ്റ്റുകൾക്ക് വിഷബാധ ഉണ്ടായി. കോട്ടയം മെഡിക്കൽ കോളേജിലെ നഴ്സ് ഭക്ഷ്യവിഷബാധയെ തുടർന്ന് മരിച്ച സാഹചര്യത്തിൽ കോട്ടയത്തെ ഒരു ഹോട്ടൽ ഡിവൈഎഫ്ഐക്കാർ അടിച്ചു തകർത്തു. കളമശ്ശേരിയിൽ 500 കിലോ ചീത്ത മാംസം പിടിച്ച കടയിൽ നിന്നും 49 ഹോട്ടലുകൾ മാംസം വാങ്ങുന്നതായി കണ്ടെത്തി. തെക്കൻ കേരളത്തിലാണ് ഭക്ഷ്യവിഷബാധകൾ ഏറെയും നടക്കുന്നത്. സംഭവം നടന്നാലുടൻ ഹോട്ടൽ ഉടമ മുങ്ങും. അവർ മിക്കവാറും വടക്കൻ കേരളത്തിൽ നിന്നുള്ളവരാകും. കാസർഗോഡുകാരനാണ് കോട്ടയത്തെ ഹോട്ടൽ ഉടമ ലത്തീഫ്. അദ്ദേഹത്തെ പോലീസ് പിടിച്ചത് ബാംഗ്ലൂരിൽ നിന്നും. പലതരം സംശയങ്ങളാണ് ജനങ്ങളുടെ മനസ്സിൽ ഉയരുന്നത്. ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ പ്രവർത്തനം കാര്യക്ഷമമല്ലെന്ന് പരാതി കൂടുന്നുണ്ട്. ചീത്ത ഭക്ഷണം പിടിച്ചതിന് അടപ്പിക്കപ്പെട്ട ഹോട്ടലുകൾ വളരെ വേഗം തുറക്കുന്നതായും ആക്ഷേപമുണ്ട്. 2022 മെയ്യിൽ 200 ഹോട്ടലുകൾ അടപ്പിച്ചതാണ്. അവയെല്ലാം തന്നെ തുറന്നത്രേ. അടുത്ത കാലത്ത് നടന്ന പരിശോധനകളെ തുടർന്ന് 110 കടകൾ അടപ്പിച്ചു. കുഴിമന്തിയും ഷവർമയുമാണ് മിക്കയിടത്തും വില്ലൻ. കേരളത്തിൽ 6 ലക്ഷം റെസ്റ്റോറന്റുകൾ ഉണ്ടെന്നാണ് കണക്ക്. ഭക്ഷ്യസുരക്ഷാ വകുപ്പ് എത്ര ശ്രമിച്ചാലും ദിവസം 500 എണ്ണം പോലും പരിശോധിക്കുവാൻ സാധിക്കില്ല. അതിനുള്ള സംവിധാനമേ നിലവിലുള്ളൂ. NABL accreditation ഉള്ള ഒറ്റ ലാബ് പോലും കേരളത്തിലെ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന് ഇല്ലത്രേ. എല്ലാ ജില്ലയിലും ലാബ് തുടങ്ങും എന്നെല്ലാം പറഞ്ഞെങ്കിലും ഇതുവരെ നടന്നില്ല. 5 ജില്ലയിലാണ് ലാബ് ഉള്ളത്. വിതരണം ചെയ്യുന്നതിൽ 20% ഭക്ഷണത്തിലും മായം ചേർക്കപ്പെടുന്നതായാണ് കണക്ക്. വലിയ സംഭവങ്ങൾ നടക്കുമ്പോൾ ഒരു ആരവം ഉയരും. വീണ ജോർജ് മന്ത്രി പലതും പ്രഖ്യാപിക്കും. കെട്ടടങ്ങുന്നതോടെ വിഷം വിൽക്കുന്നവർ നിർബാധം മുന്നോട്ടു പോകും. ഇതും ഒരുതരം ജിഹാദാണെന്ന് പറയരുതെന്നാണ് പരിഹാസം. ഭക്ഷ്യസുരക്ഷയുടെ കാര്യത്തിൽ 2ാം സ്ഥാനത്തായിരുന്ന കേരളത്തെ ഇടതു സർക്കാർ 7ാം സ്ഥാനത്താക്കി. എല്ലാം ശരിയാക്കി. ക്ഷീരവകുപ്പ് മായം കലർന്നതെന്ന് പറഞ്ഞ് പിടിച്ച പാലിൽ മായമില്ലെന്ന് ഭക്ഷ്യസുരക്ഷാ വകുപ്പ്. എന്തേ ഇങ്ങനെ എന്ന് ജനം. തെങ്കാശിയിൽ നിന്നും പന്തളത്തേക്ക് പോയ 15,300 ലിറ്റർ പാലാണ് ആര്യങ്കാവിൽ വെച്ച് മൃഗസംരക്ഷണ വകുപ്പ് പിടിച്ചത്. ഭാരതത്തിൽ പാലിൽ ചേർക്കുവാൻ അനുമതിയില്ലാത്ത ഹൈഡ്രജൻ പെറോക്സൈഡ് ഉപയോഗിച്ച് സംസ്കരിച്ച പാലാണ് അതെന്ന് മൃഗസംരക്ഷണ വകുപ്പിന്റെ പരിശോധനയിൽ കണ്ടു. എന്നാൽ ക്ഷീരവികസന വകുപ്പ് കണ്ട മായം ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ അനലിറ്റിക്കൽ ലാബിൽ നടത്തിയ പരിശോധനയിൽ കണ്ടില്ല എന്നത് ഏറെ സംശയം ഉയർത്തുന്നു. ഒരു വകുപ്പ് ആർക്കോ വേണ്ടി കളിക്കുകയല്ലേ എന്നാണ് സംശയം. സാമ്പിൾ എടുത്ത് 6 മണിക്കൂറിനകം പരിശോധിച്ചില്ലെങ്കിൽ പെറോക്സൈഡ് തിരിച്ചറിയാനാവില്ല എന്നാണ് കൃഷിമന്ത്രി ചിഞ്ചുറാണി പറയുന്നത്.
വാർത്തയിൽ വരാത്ത ഒരുപാട് പരിശോധനകളും നടക്കുന്നതായി വീണ ജോർജ് പറഞ്ഞു. വീണയുമായി പത്തനംതിട്ടയിൽ കൃഷിമന്ത്രിയുടെ പാർട്ടി CPI അത്ര രസത്തിലല്ല. ആര്യങ്കാവിൽ പിടിച്ച പാലിന്റെ സാമ്പിൾ ശേഖരിക്കുവാൻ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് എത്തിയപ്പോൾ തന്നെ 3 മണിക്കൂർ കഴിഞ്ഞു. പരിശോധന നടക്കുവാൻ 3 മണിക്കൂർ കഴിഞ്ഞു. അതുകൊണ്ടാണ് ഹൈഡ്രജൻ പെറോക്സൈഡ് കാണാനാവാതെ വന്നതെന്നും ക്ഷീരവികസന വകുപ്പ് കരുതുന്നു. അത് തീർക്കാൻ സ്റ്റേറ്റ് ഡയറി ലാബിൽ കൂടി പരിശോധിക്കുന്നുണ്ട്. ശുദ്ധമായ പാലിൽ ഹൈഡ്രജൻ പെറോക്സൈഡ് കലർത്തി വിശദമായ പരിശോധന നടത്തുവാനാണ് തീരുമാനം. ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ പരിശോധനയെക്കുറിച്ച് ക്ഷീരവകുപ്പിന് നല്ല തൃപ്തിയില്ല. ക്ഷീരവകുപ്പ് ഉദ്യോഗസ്ഥർ മീനാക്ഷിപുരത്തു നിന്നും പിടിച്ച യൂറിയ കലർത്തിയ പാലും 2021 കൈമാറിയ 4 സാമ്പിളുകളും പരിശോധിച്ച ലാബുകാർ അവയിലൊന്നും മായമില്ലെന്നാണ് കണ്ടെത്തിയത് എന്ന് ക്ഷീരവകുപ്പ് ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാണിച്ചു. ഇതിനിടെ തെന്മല പോലീസ് സ്റ്റേഷനിൽ കിടക്കുന്ന ടാങ്കർ വിട്ടുകിട്ടാൻ ഉടമ കോടതിയെ സമീപിച്ചു. അദ്ദേഹത്തിന് വിവാദത്തിൽ താൽപര്യമില്ല. ഇക്കാര്യത്തിൽ തീരുമാനം ആകുന്നതിന് മുമ്പ് ജനുവരി 18-ന് പാൽ നിറച്ച ടാങ്കറിന്റെ ഒരു ഭാഗം പൊട്ടിത്തെറിച്ചു. സ്കൂൾ പാഠ്യപദ്ധതിയുടെ പരിഷ്കരണത്തിന്റെ ഭാഗമായുള്ള പാഠപുസ്തക രചന ഏപ്രിൽ തുടങ്ങി ഒക്ടോബർ 31-ന് പൂർത്തിയാകുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. രചനയ്ക്കായുള്ള ചട്ടക്കൂട് ഫെബ്രുവരിയിൽ പൂർത്തിയാകും. അത് മാർച്ച് 31-ന് പ്രസിദ്ധീകരിക്കും. ഭരണഘടനാ മൂല്യങ്ങൾ സംരക്ഷിക്കുന്ന പാഠ്യപദ്ധതി അനിവാര്യം എന്നാണ് പുതിയ പരിഷ്കരണത്തെക്കുറിച്ച് മന്ത്രി ശിവൻകുട്ടി പറഞ്ഞിട്ടുള്ളത്. ഇതനുസരിച്ച് 1, 5, 7, 9 ക്ലാസുകൾക്കുള്ള പുസ്തകങ്ങൾ 2024-25 പുറത്തുവരും. 2, 4, 6, 8, 10 ക്ലാസുകൾക്കുള്ള പുസ്തകങ്ങൾ 2025-26 വരിക. കുട്ടികൾ പഠിക്കേണ്ട പാഠങ്ങളെക്കുറിച്ച് ആകുലതയുള്ളവർ ജാഗ്രത പുലർത്തുക. നവോത്ഥാന നായകനായ ചാവറയച്ചനെ പോലും ഒഴിവാക്കിയ ശക്തികളും മതമില്ലാത്ത ജീവനായി വാദിച്ചവരെല്ലാമാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. വണ്ടി പോയി കഴിഞ്ഞ് കൈ കാണിച്ചതുകൊണ്ട് കാര്യമുണ്ടാകില്ല. ഇപ്പോൾ തന്നെ സൂക്ഷിക്കുക. വാ തുറന്നാൽ വഴക്കുണ്ടാക്കുന്ന കോൺഗ്രസ് നേതാവായിരുന്നു ഇടതുമന്ത്രി അബ്ദുറഹ്മാൻ. തലസ്ഥാനത്ത് നടന്ന ക്രിക്കറ്റ് മത്സരം സംബന്ധിച്ച പ്രതികരണത്തിലൂടെ വീണ്ടും വെട്ടിലായി. ന്യായീകരണ തൊഴിലാളികൾക്ക് എത്ര ശ്രമിച്ചിട്ടും തൃപ്തികരമായ വിശദീകരണം കൊടുക്കാനാവാത്ത വിധം മോശമായ പ്രതികരണമാണ് ഇക്കുറി തട്ടിവിട്ടത്. ഏകദിന മത്സരത്തിന് നിശ്ചയിച്ച നിരക്കുകൾ ഭാരമാണല്ലോ എന്ന ചോദ്യത്തിന് പട്ടിണി കിടക്കുന്നവർ കളി കാണാൻ പോകേണ്ട എന്ന ജനുവരി 9-ന് മന്ത്രി ഉപദേശിച്ചു. സാധാരണഗതിയിൽ പഴയ കോൺഗ്രസുകാരനായ റഹ്മാനെ സഹായിക്കാറുള്ള കോൺഗ്രസ് ഇക്കുറി രംഗത്തു വന്നു. പ്രതിപക്ഷ നേതാവ് VD Satheesan മന്ത്രിയെ കടന്നാക്രമിച്ചു. മന്ത്രി പറഞ്ഞത് ശരിയായില്ലെന്ന് കായിക സ്നേഹികൾ എല്ലാം പറഞ്ഞു. CPIയിലെ പന്നിനും മന്ത്രിയെ വിമർശിച്ചു. അതോടെ ന്യായീകരണവുമായി പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan രംഗത്തു വന്നു. പക്ഷേ പിടിച്ചു നിൽക്കാനായില്ല. ജനുവരി 15-ന് നടന്ന മത്സരത്തിൽ 50,000 പേർക്ക് ഇരിക്കാവുന്ന സ്റ്റേഡിയത്തിൽ കളി കാണാൻ വന്നത് 5000 പേർ.
Kerala Cricket Association secretary Jayesh George കാണികൾ കുറയാൻ മന്ത്രിയാണ് കാരണം എന്ന് ആരോപിച്ചു. അതോടെ വിവാദം മൂത്തു. സർക്കാരിനെ രക്ഷിക്കുവാൻ മന്ത്രി MB Rajesh വന്നു. അദ്ദേഹം പറഞ്ഞു, സർക്കാർ സാധ്യമായ എല്ലാ സഹായവും ചെയ്തു. വിനോദ നികുതി 12% കുറച്ചു. അസോസിയേഷൻ വലിയ നിരക്ക് വെച്ചതായി വിഷയം. ഇന്ത്യ ജയിച്ച പരമ്പരയിലെ അവസാനത്തെ കളിയായിരുന്നു ഇവിടെ നടന്നത്. കാണണമെന്ന് ആർക്കും ആവേശം വരാത്ത മത്സരം. കേരളം അത്യാവേശത്തോടെ കണ്ട ലോകകപ്പ് ഫുട്ബോൾ കഴിഞ്ഞതേ ഉണ്ടായിരുന്നുള്ളൂ എന്നതും കായിക പ്രേമികളെ മടുപ്പിച്ചു കാണും. മന്ത്രി പറഞ്ഞതുകൊണ്ട് കളി കാണാൻ വരാതിരുന്നവർ ആരെങ്കിലും ഉണ്ടാകുമോ ആവോ? ഏതായാലും മന്ത്രിക്ക് പിടിപ്പത് കിട്ടി. നന്നായി കളിക്കുന്ന താരമാണ് മന്ത്രി. ഒരിക്കൽ യൂത്ത് കോൺഗ്രസിന്റെ താരമായിരുന്നു. KPCCയിൽ പദവികൾ വഹിച്ചു. കൂടുതൽ ഓഫറുമായി. പക്ഷേ ഇടതുമുന്നണി വിളിച്ചപ്പോൾ അവരുടെ കൂടെ പോയി. 2014 ഇടത് സ്വതന്ത്രനായി പൊന്നാനിയിൽ മത്സരിച്ചു തോറ്റു. പക്ഷേ 2016 തിരൂരിൽ നിന്നും ജയിച്ച് നിയമസഭയിലെത്തി. 2021 സ്വതന്ത്രനായി ജയിച്ചു. ഇപ്പോൾ യുവജന വകുപ്പ് മന്ത്രി. മുൻപിൻ നോക്കാതെ വായിൽ വരുന്നവ വിളിച്ചു പറയാറുണ്ട്. 2020 തിരൂർ MLA മമ്മൂട്ടിക്കെതിരെ നടത്തിയ പ്രതികരണം ആദിവാസികളെ ആകെ ഇളക്കിയതാണ്. 2020 നവംബർ 6-ന് റഹ്മാൻ മമ്മൂട്ടിയോട് പറഞ്ഞു, ആദിവാസികളിൽ നിന്നും വരുന്നവർ ഞങ്ങളെ പഠിപ്പിക്കേണ്ട, ഞങ്ങൾ തിരൂരിൽ ജനിച്ചു വളർന്നവരാണ്, ആദിവാസികളൊന്നുമല്ല. ആദിവാസി നേതാക്കൾ ഇളകി. നവംബർ 8-ന് ആക്ടിവിസ്റ്റ് ചിത്ര നിലമ്പൂർ അബ്ദുൾ റഹ്മാൻ ആദിവാസികളോട് മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെട്ടു. CK ജാനുവും ഗീതാനന്ദനും എല്ലാം പ്രതിഷേധവുമായി വന്നു. പക്ഷേ കോൺഗ്രസും CPM അടക്കം മുഖ്യധാരക്കാർ നിശബ്ദരായി. AK ബാലൻ പോലും പ്രതികരിച്ചില്ല. തൃത്താലയിലെ കോൺഗ്രസ് നേതാവ് ബലറാം മാത്രം രംഗത്തു വന്നു. വിഴിഞ്ഞത്ത് പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ നടത്തിയ സമരത്തെക്കുറിച്ച് അക്കാലത്തെ തുറമുഖ മന്ത്രിയായിരുന്ന V Abdurahman നടത്തിയ ഒരു പ്രതികരണം അതിഭീകരമായിരുന്നു. തുറമുഖത്തിന് കല്ലിട്ടപ്പോൾ സദ്യം കഴിച്ചു പോയവർ നിലപാട് മാറ്റിയതിന് പിന്നിൽ വേറെ ലക്ഷ്യങ്ങൾ ഉണ്ടെന്നും പഴയ കോൺഗ്രസുകാരനായ അബ്ദുറഹ്മാൻ ആരോപിച്ചു. സമരക്കാരെ അദ്ദേഹം ദേശവിരുദ്ധർ എന്നും തീവ്രവാദികൾ എന്നും മുദ്രകുത്തി. അതിൽ ക്ഷുഭിതനായ സമരസമിതി നേതാവ് ഫാദർ തിയോഡോഷ്യസ് ഡിക്രൂസ് അതിലും അപകടകരമെന്ന് മാലോകർ പറഞ്ഞ മറ്റൊരു പ്രതികരണം നടത്തി. ആരാണ് തീവ്രവാദി എന്ന് ആർക്കാണ് അറിയാത്തത്? ആ മന്ത്രിയുടെ പേരിൽ തന്നെ ഒരു തീവ്രവാദി ഇല്ലേ എന്നായിരുന്നു അച്ഛന്റെ ചോദ്യം. തെറിക്കുത്തരം മുറിപ്പത്തൽ എന്ന പേരിൽ അച്ഛൻ നടത്തിയ പ്രതികരണം സമരത്തിന്റെ ശോഭ കെടുത്തുന്ന വർഗീയ പ്രതികരണമെന്ന് ചിത്രീകരിക്കുവാൻ കൃത്യമായി പക്ഷം പിടിച്ച് നിഷ്പക്ഷരെന്ന് അവകാശപ്പെടുന്നവർക്ക് ഒരു നിമിഷം പോലും വേണ്ടിയിരുന്നില്ല. തന്റെ പ്രതികരണം ആപത്താകുന്നു എന്ന് കണ്ട തിയോഡോഷ്യസ് അച്ഛൻ 2022 നവംബർ 21-ന് പ്രസ്താവന പിൻവലിച്ച് മാപ്പ് പറഞ്ഞു. പക്ഷേ മന്ത്രി സ്വീകരിച്ചില്ല. അത് കയ്യിലിരിക്കട്ടെ എന്നായിരുന്നു മന്ത്രിയുടെ മറുപടി. പിന്നീട് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല വരെ പഴയ കോൺഗ്രസുകാരനായ അബ്ദുൾ റഹ്മാന്റെ മതേതരത്വത്തിന് സാക്ഷ്യവുമായി എത്തി. വിഴിഞ്ഞം സമരം വല്ലാത്ത പതനത്തിലെത്തി അവസാനിപ്പിക്കേണ്ടിയും വന്നു.
എന്നാൽ 2023 ജനുവരി 18 പത്രങ്ങളിൽ ഒരു വലിയ വാർത്ത ഉണ്ടായിരുന്നു. മുംബൈ ഭീകരാക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച പാകിസ്ഥാൻ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ലഷ്കർ ഇ തോയ്ബയുടെ ഉപമേധാവിയെക്കുറിച്ചായിരുന്നു അത്. 2023 ജനുവരി 17-ന് അദ്ദേഹത്തെ ഐക്യരാഷ്ട്രസഭ ആഗോള ഭീകരനായി പ്രഖ്യാപിച്ചു. ആ ആഗോള ഭീകരന്റെ പേരെന്താണെന്നോ? അബ്ദുൾ റഹ്മാൻ മക്കി. ആ പേരിൽ ഒരു ഭീകരനുണ്ടെന്ന തിയോഡോഷ്യസ് അച്ഛന്റെ നവംബർ 21 ആക്ഷേപം അബ്ദുൾ റഹ്മാൻ മക്കിയെ മനസ്സിൽ കണ്ടുകൊണ്ടായിരുന്നുവോ ആവോ? വിടുവായനായ മന്ത്രി അഹമ്മദ് ദേവർകോവിലിനു വേണ്ടി സംസാരിക്കുന്ന വി അബ്ദുറഹ്മാനാണ് നമ്മളെ തീവ്രവാദി എന്ന് വിളിച്ചത്. ആ പേരിൽ തന്നെ ഇല്ലേ ഒരു തീവ്രവാദി എന്നായിരുന്നു അച്ഛന്റെ ചോദ്യം. അച്ഛന്റെ തിരിച്ചടി വലിയ തലവേദനയാക്കുവാൻ സമരസഹായികൾക്കും സാധിച്ചു. ഏതായാലും അച്ഛന്റെ വാക്പിഴ മന്ത്രി ആയുധമാക്കി. പട്ടിണിക്കാർ ക്രിക്കറ്റ് കാണേണ്ടെന്ന് പറഞ്ഞ മന്ത്രിയുടെ സർക്കാർ വെള്ളക്കരം പോലും കൂട്ടുകയാണ്. ഭൂമിയുടെയും വീടിന്റെയും എല്ലാം കരം കൂട്ടാനാണ് പരിപാടി. എല്ലാ സർവീസ് ചാർജുകളും കൂട്ടുന്ന ബഡ്ജറ്റാവും കേരളത്തിൽ വരിക എന്നാണ് സൂചന. മാലിന്യ സംസ്കരണത്തിനും യൂസർ ഫീ വരും. പക്ഷേ സമരക്കാർ തല്ലി തകർക്കുന്നത് സർക്കാർ ചെലവാക്കും. സമരം ചെയ്യാൻ സർക്കാർ ശമ്പളം കൊടുക്കും. ഹൈക്കോടതി ഇടപെടുന്നത് വലിയ തലവേദനയാവുകയാണ്. വെള്ളക്കരം കൂട്ടുന്നതിന്റെ ന്യായം കുടിശ്ശികയാണ്. വാട്ടർ അതോറിറ്റിക്ക് 2391.89 കോടി കുടിശ്ശികയുണ്ട്. റോഷി അഗസ്റ്റിൻ ജനുവരി 13-ന് ഇടതുമുന്നണി യോഗത്തെ അറിയിച്ചു. ശമ്പളം കൂട്ടുവാൻ സാധിക്കുന്നില്ല, അതുകൊണ്ട് നികുതി കൊടുക്കുന്നവരുടെ ചാർജ് കൂട്ടുക. കുടിശ്ശികക്കാർക്കുള്ള വെള്ളത്തിന്റെ വിലയും പാവങ്ങൾ നൽകണം. അതാണ് സർക്കാർ സമീപനം. അതുകൊണ്ട് ലിറ്ററിന് 1 പൈസ വെച്ച് നിരക്ക് കൂട്ടാൻ മുന്നണി നിർദ്ദേശിച്ചു. 35,000 ഉപഭോക്താക്കളാണ് ഉള്ളത്. ഡൊമസ്റ്റിക്കുകാർക്ക് 55.13 രൂപ ഫിക്സഡ് ചാർജ്. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്ക് നിരക്ക് കൂട്ടില്ല. 1001 മുതൽ 5000 വരെ വെള്ളം ഉപയോഗിക്കുന്നവർക്ക് ഇപ്പോഴത്തെ 21 രൂപ 22.05 ആകും. 1000 ലിറ്ററിന് 15.75 നിന്നും 16.54 ആകും. അതായത് 157.50 മുതൽ 165.40 വരെ. കുറഞ്ഞ ചാർജ് 4.20 നിന്നും 4.41 ആകും. 2 ലക്ഷം നോൺ ഡൊമസ്റ്റിക് കൺസ്യൂമർമാരാണ് ലക്ഷ്യം. സർക്കാർ പാഴാക്കുന്ന വെള്ളത്തിനും ജനം നികുതി കൊടുക്കണം. ജലീൽ സമരക്കാർക്ക് നേരെ ഒഴുക്കിയത് 23 ലക്ഷം ലിറ്റർ വെള്ളമായിരുന്നു. ഇതിനൊക്കെ ജനം പണം കൊടുക്കുന്നുണ്ട് എന്നെങ്കിലും അറിയുക. ക്രിക്കറ്റുകാർക്കുണ്ടായ അനുഭവം സർക്കാരിനും ഉണ്ടായിക്കൂടാതില്ല. വന്യമൃഗങ്ങളുടെ ആക്രമണത്തിനുള്ള നഷ്ടപരിഹാരം പോലും കൊടുക്കുന്നില്ല. 9,000 കർഷകർക്കാണ് കുടിശ്ശികയുള്ളത്.
2024-ലും BJPയെ നയിക്കുക പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആയിരിക്കുമെന്ന് ഡൽഹിയിൽ ചേർന്ന BJP ദേശീയ നിർവാഹക സമിതിയിൽ വ്യക്തമാക്കപ്പെട്ടു. 1950-ൽ ജനിച്ച അദ്ദേഹത്തിന് 2024-ൽ 74 വയസ്സായിരിക്കും പ്രായം. ഭാരതത്തിന്റെ 14ാമത്തെ പ്രധാനമന്ത്രിയായി 2014-ൽ സ്ഥാനമേറ്റ അദ്ദേഹത്തിന് 2024 കൂടി പാർട്ടിയെ വിജയത്തിലെത്തിക്കുവാനും പ്രധാനമന്ത്രിയാകുവാനും സാധിച്ചാൽ 2029-ൽ ഭാരതത്തിൽ ഏറ്റവും അധികകാലം ഭരിച്ച പ്രധാനമന്ത്രിയാവും മോദി. ഈ വർഷം 9 സംസ്ഥാന നിയമസഭകളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പുകളെ 2024 പൊതു തെരഞ്ഞെടുപ്പിന് മുന്നിൽ കണ്ട് നേരിടുവാൻ ഡൽഹിയിൽ ചേർന്ന BJP ദേശീയ നിർവാഹക സമിതിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആഹ്വാനം ചെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇനിയുള്ള 400 ദിവസം പാർട്ടി അത്യധ്വാനം ചെയ്യണമെന്ന് അദ്ദേഹം പറഞ്ഞു. ഭാരതം ഇപ്പോൾ ചരിത്രത്തിലെ അമൃതകാലത്താണെന്നും ഈ കാലത്തെ പാർട്ടി കർത്തവ്യകാലമാക്കണമെന്നും അദ്ദേഹം ഉപദേശിച്ചു. അനായാസം വിജയം ഉണ്ടാകും എന്ന് കരുതി അലസരാകരുതെന്നും അദ്ദേഹം പറഞ്ഞു. 2004-ലെ ദുരന്തം ഉണ്ടാവരുതെന്ന് പ്രധാനമന്ത്രി ഓർമ്മിപ്പിച്ചു. ഭാരതത്തിലെ കഴിഞ്ഞകാല കഥകൾ അറിയാത്ത 18-25 ഗ്രൂപ്പിനെ പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് മോദി ഓർമ്മിപ്പിച്ചു. 18 കോടി അംഗങ്ങളുള്ള BJP ലോകത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടിയാണെന്ന് പറഞ്ഞ അദ്ദേഹം സമൂഹത്തിലെ പ്രാന്തവൽക്കരിക്കപ്പെട്ടവരെ കൂടെ നിർത്താൻ ആഹ്വാനം ചെയ്തു. 2014-ൽ ആഗോളതലത്തിൽ 10ാം സ്ഥാനത്തായിരുന്ന ഇന്ത്യ ബ്രിട്ടനെയും പുറന്തള്ളി ലോകത്തിലെ 5ാമത്തെ ശക്തിയായി അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. പ്രധാനമന്ത്രിയുടെ പ്രസംഗം നടന്ന അന്ന് മാധ്യമങ്ങളിൽ ഭാരതത്തെക്കുറിച്ച് ഒരു വാർത്ത ഉണ്ടായിരുന്നു. കോവിഡ് കാലത്ത് ഭാരതത്തിൽ അതിസമ്പന്നരും അതിദാരിദ്ര്യവും പെരുകി എന്നായിരുന്നു അത്. ഇരുധ്രുവത്തിലും ഒരുപോലെ വർധന. അസമത്വം പരിധിയില്ലാതെ വളരുന്ന രാജ്യമായി ഇന്ത്യ. ഇവിടെ 100 പേരുടെ സമ്പത്ത് 54.12 ലക്ഷം കോടിയാണ് സർക്കാരിന്റെ 1.5 വർഷത്തെ ബഡ്ജറ്റ് തുക. 2020-ൽ 102 ശതകോടീശ്വരന്മാരായിരുന്നു ഭാരതത്തിൽ ഉണ്ടായിരുന്നത്. 2022-ൽ അത് 166ആയി. സ്വിറ്റ്സർലൻഡിലെ ദേവോസിൽ നടന്ന വേൾഡ് ഇക്കണോമിക്സ് ഫോറത്തിൽ ഓസ്കോം ഇന്റർനാഷണൽ അവതരിപ്പിച്ച കണക്കാണിത്. കേന്ദ്ര ബഡ്ജറ്റ് രേഖകളും പാർലമെന്ററി ചോദ്യങ്ങളും ഉൾപ്പെടെയുള്ള സർക്കാർ സ്രോതസ്സുകൾ ഫോർബസ് ക്രെഡിറ്റ് ന്യൂസ് അതിസമ്പന്നരുടെ സ്വത്തിന് 2% നികുതി ചുമത്തിയാൽ അടുത്ത 3 വർഷത്തേക്ക് പോഷകാഹാരക്കുറവ് പരിഹരിക്കാനുള്ള വക കിട്ടും അവർ ചൂണ്ടിക്കാട്ടി. അതിസമ്പന്നരായ 1% നാട്ടിലെ സ്വത്തിന്റെ 40.5% കൈവശം വെച്ചിരിക്കുന്നു. 10% ആകുമ്പോൾ അത് 63%. പകുതിയിൽ താഴെയുള്ള ജനത്തിന് 3% താഴെ സ്വത്ത്. കഴിഞ്ഞ 2 വർഷം രാജ്യത്തെ 99% വരുന്ന സാധാരണക്കാർക്ക് ലഭിച്ചത് സമ്പത്തിൽ 37%. 63% പോയത് അതിസമ്പന്നർക്ക്. ചൈനയിൽ ദേശീയ സമ്പത്തിന്റെ 70% അതിസമ്പന്നരുടെ കയ്യിൽ.
ഭരണച്ചിലവിനും വികസന ചിലവിനും അതിസമ്പന്നരുടെ വിഹിതം പരിമിതമാണെന്ന് പഠനം ചൂണ്ടിക്കാട്ടി. ചരക്ക് സേവന നികുതിയിൽ 64% നൽകുന്നത് സാധാരണക്കാരായ 50%, അതിസമ്പന്നരായ 10% നൽകുന്നത് 4% മാത്രം. കോർപ്പറേറ്റുകൾക്ക് പ്രത്യേക നികുതി ചുമത്തണം പഠനം നിർദ്ദേശിച്ചു. ലോക ജനസംഖ്യയുടെ 10%, അതായത് 82 കോടി ജനം അതീവ ദരിദ്രരാണ്. ഇന്ത്യയിൽ 4% ദാരിദ്ര്യരേഖയ്ക്ക് താഴെ. 1991 ഭാരതത്തിലെ അതിസമ്പന്നരുടെ ആകെ സമ്പത്ത് 16.1% താഴെയായിരുന്നു. ഇപ്പോൾ അത് 40%. 2017 മുതൽ 21 വരെ അദാനിക്കുണ്ടായ സ്വത്തിന് ഒറ്റത്തവണ നികുതി ചുമത്തിയാൽ 1.79 ലക്ഷം കോടി രൂപ കിട്ടും. 50 ലക്ഷം പ്രൈമറി സ്കൂൾ അധ്യാപകരുടെ ശമ്പളത്തിന് അത് മതി. ഇതൊന്നും BJPക്കാർ പറയില്ല. ഭാരതത്തിൽ ഇസ്ലാമിക ഭരണവും ശരീഅത്ത് നിയമവാഴ്ചയും ലക്ഷ്യമിടുന്ന സംഘടനയാണ് സിമിയെന്നും ഇത്തരം സംഘടനകളെ ഭാരതത്തിൽ പ്രവർത്തിക്കുവാൻ അനുവദിക്കില്ലെന്നും കേന്ദ്ര സർക്കാർ 2023 ജനുവരി 18-ന് സുപ്രീം കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കി. 2002 സെപ്റ്റംബർ 27-നാണ് കേന്ദ്ര സർക്കാർ സിമിയെ ആദ്യമായി നിരോധിച്ചത്. ആ നിരോധനം 5 വർഷം കൂടുമ്പോൾ പുതുക്കുന്നു. 2019-ലാണ് അവസാനമായി നിരോധനം ഏർപ്പെടുത്തിയത്. അതിനെതിരെ ഹമാം അഹമ്മദ് സിദ്ദിഖിയാണ് കോടതിയെ സമീപിച്ചത്. നിരോധനത്തിനെതിരെ കോടതിയെ സമീപിക്കുവാൻ പരാതിക്കാരനുള്ള അവകാശത്തെയാണ് ആദ്യമായി കേന്ദ്ര സർക്കാർ കോടതിയിൽ ചോദ്യം ചെയ്തത്. തുടർന്ന് സിമിയെ നിരോധിക്കുന്നതിന് അവരുടെ ഭരണഘടനയിലെ ലക്ഷ്യങ്ങൾ തന്നെ ഉദ്ധരിച്ചുകൊണ്ട് ഇന്ത്യൻ ഭരണഘടനയ്ക്കും മതേതരത്വത്തിനും എതിരായ ഭാരതത്തിൽ ഇസ്ലാമിക് ഭരണം വിഭാവനം ചെയ്യുന്ന, ഇവിടെ കാലിഫേറ്റ് സ്ഥാപിക്കുവാൻ നീക്കം നടത്തുന്ന സിമിക്ക് പ്രവർത്തിക്കാൻ അനുമതി കൊടുക്കാനാവില്ലെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. സിമിക്ക് പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, സൗദി അറേബ്യ, ബംഗ്ലാദേശ് തുടങ്ങിയ രാജ്യങ്ങളിലെ യജമാനന്മാരുമായി വലിയ അടുപ്പമാണെന്നും അവിടെ നിന്നെല്ലാം സാമ്പത്തിക സഹായം ലഭ്യമാകുന്നുണ്ടെന്നും കേന്ദ്ര സർക്കാർ കോടതിയെ ധരിപ്പിച്ചു. കേന്ദ്ര സർക്കാരിന് വോട്ട് കിട്ടുന്ന ഓരോ നീക്കങ്ങളുമായി എത്തുന്നവരെയും സംശയിക്കണം. 2022 ചൈനയിൽ 2021-നേക്കാൾ 8.5 ലക്ഷം ജനം കുറഞ്ഞു. 1950കൾക്ക് ശേഷം ആദ്യമാണ് ചൈനയിൽ ജനസംഖ്യ കുറയുന്നത്. ഇപ്പോൾ 141.1 കോടിയാണ് അവിടുത്തെ ജനസംഖ്യ. ഇന്ത്യയിൽ 140 കോടിയും. പുരുഷന്മാരാണ് കൂടുതൽ, 722.06 ദശലക്ഷം. സ്ത്രീകൾ 689.69 ദശലക്ഷം. കഴിഞ്ഞ വർഷം 10.41 ദശലക്ഷം ജനം മരിച്ചു. മരണനിരക്ക് 7.18 ആയി. കഴിഞ്ഞ വർഷം ജനിച്ചവർ 9.56 ദശലക്ഷമാണ്. ജനസംഖ്യയിൽ 62.22% 65 വയസ്സിന് മുകളിലുള്ളവരാണ്. 1000 പേർക്ക് 6.77 കുട്ടികൾ. 2021-ൽ അത് 7.52 ആയിരുന്നു. 25-നും 35-നും ഇടയിൽ പ്രായമുള്ള സ്ത്രീകളുടെ സംഖ്യയിൽ 40 ലക്ഷം കുറഞ്ഞു.
നവദമ്പതികൾക്ക് സർക്കാർ സമ്മർദ്ദം. എന്നത്തേക്ക് ഗർഭം ധരിക്കുമെന്ന് പഞ്ചായത്തുകാർ വിളിച്ചു ചോദിക്കുന്നു. പക്ഷേ സ്ത്രീകൾ തയ്യാറല്ല. അവർക്ക് ഗുണനിലവാരം പോകുന്നു. 1980-ൽ ചൈന നടപ്പാക്കിയ ഒറ്റക്കുട്ടി നയത്തിന്റെ ദുരന്തമാണിത്. കുട്ടികൾക്കുള്ള ഉന്നത വിദ്യാഭ്യാസത്തിന്റെ ഭീകരമായ ചിലവും കാരണമായി. 2016-ൽ നയം സർക്കാർ തിരുത്തി. ദമ്പതികൾക്ക് പ്രസവിക്കുവാൻ പ്രത്യേക സഹായമായി. പക്ഷേ ദമ്പതികൾ തയ്യാറാകുന്നില്ല. ലോകത്തെ രണ്ടാമത്തെ സാമ്പത്തിക ശക്തിയായ ചൈനയുടെ വളർച്ച 2022-ൽ കുത്തനെ ഇടിഞ്ഞു. വെറും 3% വളർച്ച. 5.5% പ്രതീക്ഷിച്ചത്. 2021-ൽ 8.4% വളർച്ച. 1974-ൽ അത് 2.3%. അവിടെ നിന്നാണ് കുതിച്ചത്. ചൈനയുടെ കറൻസി യുവാന്റെ വിലയും കുറഞ്ഞു. 48 വർഷത്തിലെ ഏറ്റവും കുറഞ്ഞ നിരക്കാണിപ്പോൾ. കുടുംബാസൂത്രണവും സ്ത്രീകളുടെ ശരീരബോധവും വിദ്യാഭ്യാസ ചെലവും എല്ലാം ചേരുമ്പോൾ ജനം ഇല്ലാതാകുന്നു. seelohante kazhchakal ഇനി അടുത്ത ആഴ്ച.